ഓം നമോ വിരാട് വിശ്വബ്രഹ്മണേ നമ. എല്ലാവർക്കും നമസ്തേ. ഞാൻ ഷിജു ആചാരി, പവനൂർ. വിശ്വബ്രഹ്മ സമൂഹ മഠത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് സമയം എന്ന് പറഞ്ഞ വിഷയത്തെക്കുറിച്ചാണ്. നമുക്കറിയാം, നാം ഒരു ബീജാവാപം ചെയ്ത് ഒരു കുറ്റിയടിച്ച് ശംഖു സ്ഥാപിച്ച് ഘനദ്വാര പ്രതിഷ്ഠ നടത്തി ആരൂഢം വെച്ച് ഒരു ഗൃഹം അല്ലെങ്കിൽ ഒരു നിർമ്മിതി പൂർത്തിയാക്കി കഴിയുവാൻ നമുക്കൊരു സമയമെടുക്കും. വാസ്തുശാസ്ത്രത്തിൽ അല്ലെങ്കിൽ വാസ്തു സനാതന ധർമ്മത്തിൽ സമയം എന്ന് പറയുന്ന വിവക്ഷ എങ്ങനെയുണ്ടായി, എന്താണ് ഇതിൻ്റെ ഘടന എന്നുള്ളതിനെക്കുറിച്ചാണ് നാം ചർച്ച ചെയ്യപ്പെടുന്നത്. അതായത് നമ്മുടെ ഈ പ്രപഞ്ചത്തിൽ കമ്പനം ചെയ്യപ്പെടുന്ന, വൈബ്രേറ്റ് ചെയ്യപ്പെടുന്ന കുറേ കണങ്ങളുണ്ട്. നമുക്കറിയാം, സൂര്യോർജം തന്നെ നമ്മുടെ ഭൂമിയിലേക്ക് എത്തുന്നത് ആൽഫ ബീറ്റ തരംഗങ്ങളായിട്ടാണ്. അപ്പോൾ ആൽഫയുടെയും ബീറ്റയുടെയും ഇടയിലുള്ള കമ്പനം നടക്കുന്നുണ്ട്. ഈ കമ്പനത്തിനിടയിലുള്ള ഒരു മാത്രയുണ്ട്. ആ മാത്രയെയാണ് നമ്മൾ സമയമെന്ന് സാധാരണഗതിയിൽ ഞാൻ മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞതാണ്. എന്നാൽ നമ്മുടെ സനാതനധർമ്മത്തിൽ നമ്മുടെ സാങ്കേതിക വിദ്യ, അതേപോലെ തന്നെ സമയം, അതുപോലെ തന്നെ സ്ഥലം, അതിൻ്റെ താളം, രൂപം എന്നിവയൊക്കെ നമ്മുടെ വാസ്തു സനാതനധർമ്മത്തിൻ്റെ സൗന്ദര്യത്തെ ആശ്രയിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ സൗന്ദര്യത്തിന് നിറം പകരുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമുക്കറിയാം, വാസ്തുശാസ്ത്ര മാനദണ്ഡങ്ങളിൽ നമ്മൾ കടക്കുമ്പോൾ നമ്മുടെ പഞ്ചഭൂതങ്ങൾ ചേർന്ന് നിൽക്കുന്ന ആ ഒരു ഘടനയ്ക്ക്, പഞ്ചഭൂതങ്ങളെ ഓരോന്നും ഓരോന്നിലേക്ക് മാറ്റപ്പെടുമ്പോഴും പഞ്ചഭൂതങ്ങളാൽ മറ്റൊരു സാധനം നിർമ്മിക്കപ്പെടുമ്പോഴും നമുക്കറിയാം നമ്മളെല്ലാം പഞ്ചഭൂതങ്ങളാണ്. അപ്പം ഇതിനെല്ലാം ഒരു സമയമുണ്ട്. ആ സമയത്തിനെയാണ് ജ്യോതിഷപ്രകാരം നമ്മൾ എന്ത് പറയുന്നത്, മുഹൂർത്തം എന്നൊക്കെ പറയുന്നത്. ഒരു ദിവസം എന്ന് പറയുന്നത് 30 മുഹൂർത്തങ്ങൾ ചേർന്നതാണ് ഒരു ദിവസം എന്ന് പറയുന്നത്. അതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അപ്പം വാസ്തുശാസ്ത്രത്തിലെ സൂക്ഷ്മപ്രപഞ്ചവും സ്ഥൂലപ്രപഞ്ചവും തമ്മിൽ ചേരുന്ന, അല്ലെങ്കിൽ അത് ക്രമീകരിക്കപ്പെടുന്ന, അല്ലെങ്കിൽ ചാക്രീകരിക്കപ്പെടുന്ന ഒരു വ്യവസ്ഥ വന്നപ്പോഴാണ്, അല്ലെങ്കിൽ ആ വ്യവസ്ഥയെക്കുറിച്ച് നമ്മൾ പഠിച്ചപ്പോഴാണ് സമയം എന്ന് പറയുന്ന ഒരു കാര്യത്തെക്കുറിച്ച് നമ്മുടെ പൂർവികർ ചിന്തിക്കപ്പെടുന്നത്. നമുക്കറിയാം, ഒരു വിത്തിട്ട് ആ വിത്ത് മരമായി അതിൽ നിന്ന് കൈകനികൾ ഭക്ഷിക്കുവാൻ വേണ്ട സമയം. അതേപോലെ തന്നെ ഒരു ഒരു കുഞ്ഞ് അതിന്റെ ബീജം ഉണ്ടായി അതിനെ കുഞ്ഞ് ജനിക്കാനുള്ള സമയം, ഇതൊക്കെ നമ്മളെന്ത് ചെയ്തു, ഇങ്ങനെ വിവക്ഷ ചെയ്ത് വിവക്ഷ ചെയ്ത് പഠിച്ചെടുത്തു. അപ്പോൾ ഒരു സമയക്രമം ഉണ്ടായി. അങ്ങനെ ഈ സമയക്രമങ്ങൾ ഉണ്ടായി അതിങ്ങനെ മുന്നോട്ട് പോയപ്പോഴാണ് വാസ്തുശാസ്ത്രത്തിൽ നിന്നും ജ്യോതിഷ ശാസ്ത്രം ഉണ്ടാവുന്നത്. ജ്യോതി പ്രയാണങ്ങൾ, അതായത് ഓരോ ഗ്രഹങ്ങളും അതിന്റെ പ്രയാണ സമയങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോഴാണ്. അപ്പം വാസ്തുശാസ്ത്രം കൈകാര്യം ചെയ്യപ്പെടുമ്പോൾ നമ്മൾ സമയക്രമങ്ങൾ ഈ ജ്യോതിഷത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് സ്വരൂപിക്കുവാനും തുടങ്ങി. ഇതാണ് വാസ്തുശാസ്ത്രത്തിൽ സമയത്തിന്റെ പ്രാധാന്യം. സമയം വളരെയധികം പ്രധാനപ്പെട്ടതാണ്. സമയം പഞ്ചഭൂതങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. സമയത്തെ ഒഴിവാക്കിക്കൊണ്ട് സമയമില്ലാത്ത സമയത്ത് തന്നെ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. വാസ്തുശാസ്ത്രപ്രകാരം സനാതനധർമ്മപ്രകാരം പ്രധാനപ്പെട്ട 4 സന്ധ്യകളുണ്ട്. പ്രഭാത സന്ധ്യ, മധ്യാഹ്ന സന്ധ്യ, സായം സന്ധ്യ, ഒന്ന് അർദ്ധസന്ധ്യ, അർദ്ധരാത്രിക്ക് 12 മണിക്ക് വരുന്ന അർദ്ധസന്ധ്യകൾ. അപ്പം ഈ സന്ധ്യകൾ ഒക്കെയാണ് നമ്മൾ ഇതിന്റെ ഒരു എന്താ പറയുന്ന കഴിഞ്ഞ ദിവസം പറഞ്ഞ ഊർജ വേരിയേഷൻ വരുന്ന ഘടകങ്ങൾ. ഈ സമയങ്ങളിലൊന്നും മുഹൂർത്തങ്ങളില്ല എന്നും പറയുന്നുണ്ട്. അപ്പം വാസ്തുശാസ്ത്രപരമായിട്ട് നമ്മൾ ഈ ഒരു സമയക്രമത്തെ നമ്മൾ പഠിക്കുക. അതിൽ നിന്നും വന്ന സമയക്രമം വാസ്തുവിൽ വന്നപ്പോഴാണ് അതിൽ നിന്നും എന്തുണ്ടായത്, ജ്യോതിശാസ്ത്രം ഉണ്ടായത്. നന്ദി, നമസ്കാരം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.